ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് kochi എടപ്പള്ളിയിലുള്ള റോസ് ടൗൺ ഗ്ലോബൽ ഗ്രില്ലിലാണ്. ഒരുപാട് നാളായി ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇന്ന് ഒരു അവസരം വന്നു കിട്ടി. എന്താണ് സ്പെഷ്യൽ ഒക്കേഷൻ എന്നുള്ളത് ഞാൻ ഉള്ളിൽ ചെന്നിട്ട് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. വാവ്, റിയലി ഒരു ബ്രത്ത് ആംബിയൻസ് പോലെയാണ് ഫീൽ ചെയ്തത്. ഈ കാണുന്നത് ഇവരുടെ ഒരു ഹ്യൂജ് വെയിറ്റിംഗ് ലോഞ്ച് ആണ്, with lots of different furniture, seating arrangement, പിന്നെ ഒരുപാട് ഡിഫറെന്റ് അട്രാക്റ്റീവ് ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാണാം. തൃശ്ശൂർ റോസ് ടൗണിൽ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും this is my first time in Kochi. ഇന്നത്തെ മെയിൻ പ്രോഗ്രാം കൂടാതെ എനിക്ക് വേറൊരു ആഗ്രഹം കൂടി സാധിച്ചു കിട്ടി. യെസ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സെലിബ്രിറ്റി ഷെഫ് മിസ്റ്റർ മുഹമ്മദ് സിദ്ദീഖിനെ നേരിട്ട് കാണാൻ സാധിച്ചു. Very big fans, thank you Roast Town for this lovely opportunity. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ മെയിൻ ഇവന്റിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ കൊച്ചിയിലെ അല്ല, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഷെഫ് സ്റ്റുഡിയോ എക്സ്പീരിയൻസ് കാണാനും അതുപോലെ നേരിട്ട് അനുഭവിച്ചറിയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോ very warm welcome and a huge applause to our celebrity Persian chef Nasreen Karimi. ഇവർ ഓൾമോസ്റ്റ് 43 ഇയേഴ്സ് ആയിട്ട് ഇന്ത്യയിൽ തന്നെയാണ്, അതും എൻ്റെ ഫേവറേറ്റ് സിറ്റി ആയ ചെന്നൈയിൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോസ് ടൗൺ ഗ്ലോബൽ ഗ്രിൽ ഇപ്പോ കേരളത്തിലെ തന്നെ ഒരു വെൽ നോൺ ബ്രാൻഡ് തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ സെലിബ്രിറ്റി ഷെഫ് വരുമ്പോ നമുക്ക് വേറൊരു റെസ്റ്റോറന്റിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇവരുടെ മേജർ കുക്കിംഗ് സെക്ഷൻസ് വരുന്നത് താഴെ തന്നെയാണ്. ഇവർക്കൊരു മിക്സോളജി ബാറുണ്ട്, ഒരു പിസേരിയ ഉണ്ട്, ഒരു ഫ്ലാറ്റ് വോക്ക് അല്ലെങ്കിൽ തെപ്പന്യാക്കി ഗ്രില്ലുണ്ട്, ഒരു നോർമൽ ഓപ്പൺ കിച്ചൺ ഉണ്ട്. പിന്നെ ഇവരുടെ ഷെഫ് സ്റ്റുഡിയോ വരുന്നത് ഇവരുടെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ കാണുന്നത് ഇവരുടെ വളരെ അട്രാക്റ്റീവായി ചെയ്തിട്ടുള്ള ഒരു റൊമാൻറ്റിക് കോർണറാണ്. അതുകൊണ്ട് 2 സീറ്റർ ടേബിൾസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഇവരുടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഡൈനിങ് ഏരിയ. ഇവിടെയും ഒരു ചെറിയ ഓപ്പൺ കിച്ചൺ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഇവരുടെ ഷെഫ് സ്റ്റുഡിയോ ഉണ്ട്. ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് എത്ര പറഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. ഇവരുടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും മിറേഴ്സ് ആയാലും. അപ്പൊ ഇതാണ് ഇവരുടെ ഷെഫ് സ്റ്റുഡിയോ.
അപ്പോൾ ഇവിടെ തന്നെയാണ് ഷെഫ് ലൈവായിട്ട് കുക്ക് ചെയ്യുന്നതും പിന്നെ അതേപോലെ നമുക്ക് ഇവിടെ തന്നെ നേരിട്ട് അത് ടേസ്റ്റ് ചെയ്യാനുമുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് ആണ്. അപ്പൊ ഷെഫ് കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല രീതിയിൽ കിച്ചണിൽ കുക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് ഹീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് ഫീൽ ചെയ്തത്. നല്ല ടെംപ്റ്റിംഗ് യമ്മി കബാബ്സ് ഗ്രിൽ ചെയ്തത് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തരം ഗ്രേവി അല്ലെങ്കിൽ കറി ഐറ്റംസ് വരുന്നുണ്ട്. ഷെഫ് സിദ്ദീഖും ഇവരെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പേർഷ്യൻ അല്ലെങ്കിൽ ഇറാനിയൻ ഫുഡിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒട്ടും സ്പൈസി അല്ല, അതായത് എരിവ് തീരെ ഉണ്ടാവില്ല, പക്ഷെ പലതരം സ്പൈസസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ 5 കോഴ്സ് മീലിന്റെ മെനു. വളരെ ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഫസ്റ്റ് കോഴ്സ് മീൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ അമൂസ് ബുഷ്. ഫ്രഞ്ച് വേർഡാണ്, which means appetizer. അപ്പൊ ഇത് ഇവർ തരുന്നത് ജൈത്തൂൻ പർവർദയാണ്. ജൈത്തൂൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒലിവ്സ് ആണ്. അതേപോലെ പർവർദ എന്ന് വെച്ചാൽ പ്രിസർവ്ഡ് അല്ലെങ്കിൽ നറിഷ്ഡ് എന്നാണ് അർത്ഥം. അപ്പൊ ഇത് വളരെ ക്ലോസ് ആയിട്ട് നോക്കിയാൽ ശരിക്കും ഒരു പ്രിസർവ്ഡ് സിറപ്പിൽ നിന്ന് എടുത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു ടാങ്കി അപ്പിറ്റൈസർ ആണ്. ഇതിൽ തന്നെ ബ്ലാക്ക് ഒലിവ്സും ഉണ്ട്. ശരിക്കും ആ ഒരു സിറപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഐസ്ബർഗ് ലെറ്റ്യൂസ് ഉണ്ട്, വാൾനട്ട് ഉണ്ട്. ഒരു ഹെൽത്തി സാലഡ് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ സെക്കൻഡ് കോഴ്സും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു കോൾഡ് സ്റ്റാർട്ടർ ആണ്. ഇതാണ് ഇവരുടെ മാസ്റ്റോ ബദംജാൻ അല്ലെങ്കിൽ ബദംജൂൺ. നമ്മുടെ എഗ് പ്ലാന്റ് അല്ലെങ്കിൽ ബ്രിഞ്ചോളാണ് ഇവരുടെ ബദംജാൻ. മാസ്റ്റോ എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു യോഗർട്ട് ബേസ്ഡ് ഡിപ്പാണ്. അപ്പോൾ ആ ഒരു ഡിപ്പാണ് ഇത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വാവ്, എക്സലന്റ് ഡിപ്പാണ്. ശരിക്കും ആ ബ്രിഞ്ചോളുടെ ആ ടേസ്റ്റ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂടെയുള്ള ആ സവർഡു ബ്രെഡ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് പലർക്കും അറിയാം ഇതൊരു ടാങ്കി ഫ്ലേവറിലുള്ള ഒരു ബ്രെഡാണെന്ന്. വാവ്, നല്ലൊരു കോമ്പിനേഷൻ ആണ് ഇതും കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോ ഷെഫിന്റെ ബ്രദർ വന്ന് പറഞ്ഞത് ഇത് സാധാരണ മൈദയിലാണ് ചെയ്യുക, പക്ഷെ കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടി ഇവരിതിൽ ഹോൾ വീറ്റ് ഉപയോഗിച്ചിട്ടാണ് ബ്രെഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ തന്നെ ഇവരുടെ തേർഡ് കോഴ്സും വന്നിട്ടുണ്ട്. അത് ഇവരുടെ ഒരു ഹോട്ട് സ്റ്റാർട്ടർ ആണ്. ഇത് ഇവരുടെ ഒരു ഫേമസ് ഐറ്റം ആണ് ഖൂബീദെ കബാബ്. ഇവരുടെ നാഷണൽ ഫുഡ് തന്നെയാണെന്നാണ് ഇവർ പറഞ്ഞത്. ഈ പേര് വരുന്നത് ഇത് ഉണ്ടാക്കുന്ന രീതി അനുസരിച്ച് ഖൂബിദാൻ, അതായത് നന്നായി ബീറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന മീറ്റ് കൊണ്ട് ഉള്ള കബാബാണ്. ആഹാ, നല്ല കിഡിലൻ ജ്യൂസി കബാബ്. അതിന്റെ കൂടെ റോസ്റ്റ് ടൗൺ സ്പെഷ്യൽ മിന്റ് ഡിപ്പും കൂടി ആയപ്പോ വേറെ ലെവലായിരുന്നു ടേസ്റ്റ്. അതിനുശേഷം ഇതിന്റെ കൂടെ വരുന്ന അണിയൻ സാലഡും കൂട്ടി കഴിച്ചു നോക്കി, നന്നായിരുന്നു. അങ്ങനെ ഇവരുടെ ഫോർത്ത് കോഴ്സ്, അതായത് ഇവരുടെ മെയിൻ ഫുഡും എത്തിക്കഴിഞ്ഞു. ഇതിൽ രണ്ട് ഓപ്ഷൻ ആണുള്ളത്. ഒരു സീ ഫുഡ് ഓപ്ഷൻ ഉണ്ട്, ഷിറാസ് പ്രോൺ ആൻഡ് ഫിഷ്. കണ്ടാൽ ഒരു മാംഗോ കറി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, നല്ല fresh cream and herbs mix ചെയ്തിട്ടുള്ള ഒരു മാരിനേഷനിലുള്ള ഒരു ഗ്രേവിയാണ്. ഇനി സീ ഫുഡ് വേണ്ടാത്തവർക്ക് ഇതിന്റെ ഒരു ചിക്കൻ ഓപ്ഷനും കൂടി ഉണ്ട്.
ഇതാണ് ഇവരുടെ ചിക്കൻ സെറഷ്ക് പോളോ. നമ്മുടെ പുലാവിനാണ് ഇവർ പോളോ എന്ന് പറയുന്നത്. അതേപോലെ സെറഷ്ക് എന്ന് പറയുമ്പോൾ ഒരു തരം സ്പെഷ്യൽ ബെറി ആൻഡ് സാഫ്രൻ ഫ്ലേവറിലുള്ള റൈസാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ചിക്കനും വരുന്നുണ്ട്. ഈ ചിക്കന്റെ ആ ഒരു ഫ്ലേവർഫുൾ അരോമ ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. നല്ല ആ ഒരു ആവി പറക്കുന്നുണ്ട്. അപ്പൊ ചിക്കനും നല്ല സോഫ്റ്റായി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ചിക്കൻ. അതായത് ഇതിന്റെ മാരിനേഷൻ കിഡിലൻ മാരിനേഷൻ, ഒരു ടൊമാറ്റോ ഫ്ലേവർ ആണ് വരുന്നത്. അതിന്റെ കൂടെ ഇവരുടെ സാഫ്രണും വരുന്നുണ്ട്. സാഫ്രണും പോമോഗ്രാനറ്റും ഇറാനികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണെന്ന് തോന്നുന്നു. ഒരുവിധം എല്ലാ ഫുഡ് ഐറ്റംസിലും ഉണ്ട്. പിന്നെ നമ്മൾ മലയാളികൾക്ക് എരിവില്ലാണ്ട് പറ്റില്ല എന്ന് ഷെഫിന് മനസ്സിലായി. അപ്പൊ ഷെഫിന്റെ ഒരു സ്പെഷ്യൽ ചില്ലി മിക്സ് തന്നിരുന്നു. പിന്നെ ഈ ചിക്കൻ ബോൺലെസ് ആണെങ്കിൽ പെട്ടെന്ന് കഴിച്ചു തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ ഷെഫ് തന്നെ ഒരു പരിഹാരം കണ്ടെത്തി. Thank you chef for being so nice. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് ഫിനാലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് ഇവരുടെ ഡെസേർട്ട് ആണ്. അതും റോസ്റ്റ് ടൗൺ സ്പെഷ്യൽ ഡീഗസ്റ്റേഷൻ ആണ്. ഞാൻ ലാസ്റ്റ് കഴിച്ച ഡീഗസ്റ്റേഷൻ റോസ്റ്റ് ടൗണിലത്തെ ഏറ്റവും ആദ്യത്തെ വാലന്റൈൻസ് ഡേ ഡീഗസ്റ്റേഷൻ ആയിരുന്നു. നല്ല ടെംപ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഡീഗസ്റ്റേഷൻ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് ഇവരുടെ താർ അല്ലെങ്കിൽ തർ ഹൽവയാണ്. ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ പേർഷ്യൻ പുഡിംഗ് ആണ്. Rice flour, grounded cardamom, butter ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇതിന്റെ മേലെ സാഫ്രന്റെ സിറപ്പും വരുന്നുണ്ട്. ഡിഗസ്റ്റേഷനിലുള്ള അടുത്ത ഡെസേർട്ട് ഇവരുടെ പേർഷ്യൻ ഐസ്ക്രീം ആണ്. അപ്പോ ഇതെന്താണെന്ന് നോക്കാം. ഐദർ ടെൻഡർ കോക്കനട്ട് ആണോ വാനില ആണോ, പക്ഷെ അതാവാൻ ചാൻസ് ഇല്ല. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, റോസിന്റെ ഫ്ലേവർ ആണ്. കാരണം റോസ് പെറ്റൽസും ഇതിന്റെ മുകളിൽ കാണാം. അങ്ങനെ ഡിഗസ്റ്റേഷനിലുള്ള അവസാനത്തെ ഐറ്റം ഇവരുടെ ബാമി അല്ലെങ്കിൽ ബാമിയാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം പേർഷ്യൻ ചുറോസ് ആണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര സ്വീറ്റ് ചുറോസ് ആണ്. അതായത് സാഫ്രൺ ബേസ്ഡ് സിറപ്പ് എന്തോ ഉണ്ട്, അതിന്റെ കൂടെ പിസ്താഷ്യോ നട്ട്സും ഉണ്ട്. അങ്ങനെ ഒരു പേർഷ്യൻ 5 കോഴ്സ് മീല് കഴിച്ചിട്ട് ഇവരുടെ ഇറാനി ചായ് അല്ലെങ്കിൽ ചായ് ഷിറീൻ കുടിച്ചിട്ടില്ലെങ്കിൽ എന്താ കാര്യം അല്ലേ? അപ്പൊ നമുക്ക് അതൊന്ന് കുടിച്ചു നോക്കാം. ഓഫ്, ഇത് പേർഷ്യൻ സ്വീറ്റസ്റ്റ് ടീ എന്ന് വേണം പറയാൻ. നല്ല സ്വീറ്റ് ആയിരുന്നു. അപ്പൊ ഇന്നത്തെ first ever chef studio experience ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. ശരിക്കും ആദ്യത്തെ ഈ ഒരു എക്സ്പീരിയൻസ് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന് ഈ ഒരു 5 കോഴ്സ് മീലിന് വരുന്ന റേറ്റ് ആണിത്, 2500 പെർ ഹെഡ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഗ്രാൻഡ് ആംബിയൻസ്, നല്ല quality food, something special try ചെയ്യാൻ കിട്ടുന്ന ഈ chance, it is really worth a try. Once again, a big thanks to Chef Nasreen, all other chefs, and to the whole team of Roastown for this lovely experience. അപ്പൊ ഇനി പ്രേക്ഷകർക്ക് നല്ല ഓത്തന്റിക് പേർഷ്യൻ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ 3 ഗോൾഡൻ ചാൻസസ് ആണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. So hurry up and book your seats. ഈ ഒരു ഓഫർ കൊച്ചിയിലുള്ള ഔട്ട്ലെറ്റിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.